മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണം കുണ്ടറയിൽ നടത്തി. കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. ചാണ്ടി ഉമ്മൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് കുണ്ടറ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചത്. അനുസ്മരണ സമ്മേളനം ചാണ്ടി ഉമ്മൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വേറൊന്നും വേണ്ട, ആത്മാർത്ഥമായ പ്രവർത്തനം, ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ സാധിക്കുക, സത്യസന്ധമായ കാര്യങ്ങൾ പറയുക, അതായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് ഞാൻ കരുതുക. സത്യസന്ധമായ കാര്യങ്ങൾ പറയുക, അതിനകത്തൊരു കാപട്യമില്ല, ഒരു കള്ളത്തരമില്ല, ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ പറയുകയും അത് ആ സമൂഹത്തിന് വേണ്ടി നിലകൊള്ളുവാനുള്ള ധൈര്യം, അതാണ് ഞങ്ങൾക്കുള്ള പാത, നമുക്കുള്ള പാത, നമ്മുടെ പാർട്ടിക്ക് മുന്നോട്ടുള്ള പാതയും അതുതന്നെയാണ്. കാരണം നമുക്ക് ജനകീയമായ ഒരു ശൈലിയിൽ കൂടി മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അതുകൊണ്ട് അത് തന്നെയാണ്. അതുകൊണ്ടാണ് ഇന്നും ആ കല്ലറയിൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നും ഞാൻ ആ കല്ലറയിൽ പോയപ്പോൾ ഇന്നും അവിടെ ആളുകളുണ്ട്.
P C Vishnunath M L A അധ്യക്ഷത വഹിച്ചു.
ലോകത്തിന്റെ രാഷ്ട്രീയത്തിൽ, ഞാൻ ഇന്ത്യ എന്ന് ചുരുക്കുന്നില്ല, ലോകത്തിന്റെ രാഷ്ട്രീയത്തിൽ ഇത്രയധികം ജനങ്ങൾ സ്നേഹിച്ച ഒരു നേതാവുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞ് പുതുപ്പള്ളിയിലെ ദേവാലയത്തിൽ അദ്ദേഹത്തിന് കബറടക്കിയിരിക്കുന്ന സ്ഥലം ഇന്നതൊരു തീർത്ഥാടന കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. പാവപ്പെട്ട സാധാരണക്കാരായ മനുഷ്യർ അവിടെ എത്തി അദ്ദേഹത്തിന് ഇപ്പോഴും കടലാസിൽ അവരുടെ ആവശ്യങ്ങൾ അവിടെ എഴുതി വെച്ച് പ്രാർത്ഥിച്ചിട്ട് പോവുകയാണ്.
D C C president P Rajendra Prasad അനുസ്മരണ പ്രഭാഷണം നടത്തി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ K R V Sahajan, Faisal Kulappadam, Raghu Pandopuram, U D F Kundara നിയോജകമണ്ഡലം chairman Kurippally Saleem, convener G Venugopal, Congress block പ്രസിഡന്റുമാരായ രാജു D Panicker, M L Nizamuddin, D C C നിർവാഹക സമിതി അംഗങ്ങളായ കെ ബാബുരാജൻ, നസീമുദ്ദീൻ ലബ്ബ, പേരയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനീഷ് പടപ്പക്കര, സിന്ധു ഗോപൻ, ഇന്ദിര, കുണ്ടറ സുബ്രഹ്മണ്യം, മുഖത്തല ഗോപിനാഥ്, ഇ ആസാദ്, പെരുന്നാട് മുരളി, ഷറഫ് കുണ്ടറ, ബാബുക്കുട്ടൻ പിള്ള, ജി വിനോദ് കുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Kundara.